അത്ഭുത പ്രവർത്തനത്താൽ സുപ്രസിദ്ധനാം വിശുദ്ധനേ, പാദുവായിലെ അന്തോണിയേ, പാരിതിൽ കൃപ ചൊരിയണേ.
കലൂർ പള്ളി എന്ന പേരിലറിയപ്പെടുന്ന സെയിന്റ് ആന്റണീസ് ഷ്രൈനിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. വിളിച്ചാൽ വിളി കേൾക്കുന്ന അന്തോണീസ് പുണ്യാളന്റെ അടുത്തേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ചൊവ്വാഴ്ച ദിവസത്തെ നൊവേനയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തുന്നത്. പോർച്ചുഗലിലെ ലിസ്ബൺ പട്ടണത്തിൽ മാർട്ടിൻ ത്രേസ്യ ദമ്പതികളുടെ മകനായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആഗസ്റ്റ് പതിനഞ്ചിന് ജനിച്ച ഫെർണാണ്ടോ അന്തോണീസ് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഉണ്ണിയേശുവിനെയും കൈകളിലെടുത്ത് നിൽക്കുന്ന അന്തോണീസ് പുണ്യാളന്റെ രൂപമാണ് നമ്മെ ആനയിക്കുന്നത്. പ്രാർത്ഥനയുടെ പാരമ്യത്തിൽ പരിശുദ്ധ അമ്മ ഉണ്ണിയേശുവിനെ അന്തോണീസ് പുണ്യാളന്റെ കൈകളിൽ കൊടുക്കുമായിരുന്നു. അതാണ് ഉണ്ണിയെ കൈകളിലേന്തിയ വിശുദ്ധന്റെ രൂപം ഉണ്ടാകുവാൻ കാരണം. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതകഥ ഇവിടെ മതിലിൽ വരച്ചു ചേർത്തിട്ടുണ്ട്. ഒത്തിരി അത്ഭുതങ്ങൾ അന്തോണീസ് പുണ്യവാളൻ ചെയ്തിട്ടുണ്ട്. പ്രധാന വാതിലിന് മുൻപായി വരച്ചു ചേർത്തതും അത്തരത്തിൽ ഒരു അത്ഭുതമാണ്. ഈ അത്ഭുതം പ്രതിപാദിക്കുന്നത് ഇപ്രകാരമാണ്. ഒരിക്കൽ ഭക്തിയില്ലാത്ത ഒരു ജന്മി വിശുദ്ധ അന്തോണീസിനെ വെല്ലുവിളിച്ചു. മൂന്ന് ദിവസം പട്ടിണി കിടന്ന അയാളുടെ കോവർ കഴുതയ്ക്ക് മുൻപിൽ ഭക്ഷണവും പരിശുദ്ധ കുർബാനയും കൊണ്ടുവരുമ്പോൾ വിശന്നു വലിഞ്ഞ കഴുത ഭക്ഷണത്തിൽ തൊടാതെ പരിശുദ്ധ കുർബാനയെ വണങ്ങുകയാണെങ്കിൽ യേശു കർത്താവാണെന്ന് വിശ്വസിക്കാമെന്ന് അയാൾ പറഞ്ഞു. വിശുദ്ധ അന്തോണീസ് പരിശുദ്ധ കുർബാന ഉയർത്തിപ്പിടിച്ചപ്പോൾ ആ കഴുത ഭക്ഷണത്തിൽ തൊടാതെ പരിശുദ്ധ കുർബാനയെ വണങ്ങി. ഇതാണ് ഈ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നത്. ഈ ദേവാലയത്തിന്റെ അൾത്താര ക്രൂശിതന്റെ രൂപത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മേൽക്കൂര വളരെ മനോഹരമായ വർണ്ണശബളമായ ചിത്രപ്പണി കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. മേൽക്കൂരയിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അതിമനോഹരമായ വർണ്ണചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. അൾത്താരയിൽ വളരെ ലളിതമായ അലങ്കാരപ്പണികൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനരികിലായി വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ രൂപവും തിരുശേഷിപ്പുമുണ്ട്. വളരെയധികം ആത്മീയത തുളുമ്പുന്ന അൾത്താരയുടെ താഴെയായി വിശുദ്ധന്റെ രൂപമുണ്ട്.
വിശുദ്ധ അന്തോണീസിന്റെ തിരുശേഷിപ്പും വണങ്ങി അതിൻ്റെ അരികിലൂടെ പോയാൽ താഴേക്കുള്ള പടികൾ കാണാം. ആ വഴി പോയാൽ കട്ടിലിൽ കിടക്കുന്ന വിശുദ്ധ അന്തോണീസിനെയും അദ്ദേഹത്തെ ശുശ്രൂഷിക്കുന്ന മറ്റു വൈദികരുടെയും രൂപം കാണാൻ സാധിക്കും. പരിശുദ്ധ മാതാവിനോടുള്ള അകമറിഞ്ഞ ആദരവും സ്നേഹവും ചെറുപ്പം മുതൽ വിശുദ്ധ അന്തോണീസ് പ്രകടമാക്കിയിരുന്നു. ചെറുപ്പത്തിലെ തന്നെ കരയുന്ന അന്തോണീസ് പുണ്യവാളന് പരിശുദ്ധ അമ്മയുടെ ചിത്രം കണ്ടാൽ കരച്ചിൽ നിർത്തുമായിരുന്നു. ബുദ്ധിമാനായ അന്തോണീസ് ബൈബിൾ പഠനത്തിനും തുല്യ പ്രാധാന്യം നൽകിയിരുന്നു. പിശാചിനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ കുരിശടയാളം വരച്ച് അവയെ ഓടിക്കുമായിരുന്നു. അഗസ്റ്റിനിയൻ സഭയിൽ ചേർന്ന വിശുദ്ധ അന്തോണീസ് രക്തസാക്ഷിത്വം വഹിക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഫ്രാൻസിസ്കൻ സഭയിലേക്ക് ചേരുന്നത്. വേദപണ്ഡിതനായിരുന്നു വിശുദ്ധ അന്തോണീസ്. ടസ്കസിലെ ഒരു നഗരത്തിൽ ഒരു പിശുക്കനായ ധനികന്റെ ശവസംസ്കാരം ആർഭാടത്തോടെ നടക്കവേ വിശുദ്ധ അന്തോണീസ് പറഞ്ഞു, അവന്റെ ഹൃദയം അവന്റെ പണപ്പെട്ടിയിലാണ്. വിശുദ്ധന്റെ വാക്കുകൾ കേട്ട് ഒരു സർജനെ വിളിച്ചു മൃതദേഹം വെട്ടിത്തുറന്നു. ഹൃദയം കണ്ടെത്തിയില്ല. മരിച്ചയാളുടെ വീട്ടുകാർ അയാളുടെ നിധിപ്പെട്ടി തുറന്നപ്പോൾ അയാളുടെ ഹൃദയം വിശുദ്ധൻ പറഞ്ഞതുപോലെ അവിടെ ഉണ്ടായിരുന്നു. ദരിദ്രരെ ചൂഷണം ചെയ്ത അയാളുടെ മൃതദേഹം മഹത്തായ ശവകുടീരത്തിലല്ല, പകരം ഒരു സാധാരണ ഗുഹയിലാണ് അടക്കിയത്. നല്ലൊരു പ്രാസംഗികനായിരുന്ന വിശുദ്ധ അന്തോണീസിന്റെ പ്രസംഗം കേൾക്കാൻ നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. ഒരു പ്രാവശ്യം വിശുദ്ധ അന്തോണീസിന് ആളുകളുടെ തിരക്ക് മൂലം മരത്തിന്റെ മുകളിൽ കയറി നിന്ന് പ്രസംഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരിക്കൽ റോമിനി നഗരത്തിലേക്ക് പ്രസംഗിക്കുവാൻ വിശുദ്ധൻ പോയി. മതവിരുദ്ധരുടെ നാടായിരുന്നു അത്. അതിനാൽ ആരും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ വന്നില്ല. അദ്ദേഹം നദിക്കരയിൽ ചെന്ന് മത്സ്യങ്ങളോട് പ്രസംഗിക്കാൻ തുടങ്ങി. മത്സ്യങ്ങൾ മുഴുവനും വെള്ളത്തിനു മീതെ തല പൊക്കി വന്നു നിന്നു. വിശുദ്ധന്റെ പ്രഘോഷണങ്ങൾ കേൾക്കാൻ തുടങ്ങി. മറ്റൊരു പ്രാവശ്യം കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ ഒരാളെ തൂവൽ പൊക്കിയെടുക്കുന്നത് പോലെ വിശുദ്ധൻ രക്ഷിച്ചു.
കർത്താവിൻ്റെ കാരുണ്യത്താൽ അനേകം പേരെ മരണത്തിൽ നിന്നും ഉയർപ്പിക്കാൻ വിശുദ്ധന് സാധിച്ചു. അനേകം രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഒരിക്കൽ സംശയാലുവായ ഭർത്താവിനെയും കൊണ്ട് ഭാര്യ വിശുദ്ധന്റെ അടുത്തെത്തി. അവരുടെ ആദ്യത്തെ കുട്ടി ജനിച്ചപ്പോൾ കുഞ്ഞ് തൻ്റേതാണെന്ന് തിരിച്ചറിയാൻ അയാൾ വിസമ്മതിച്ചു. വിശുദ്ധൻ ആ കൈ കുഞ്ഞിനോട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് പിതാവാരാണെന്ന് ചോദിച്ചു. ജനിച്ച കുഞ്ഞ് ആ ഭർത്താവിനെ ചൂണ്ടി ശബ്ദത്തിൽ പറഞ്ഞു, എനിക്കൊരു പിതാവുണ്ട്. അതോടെ അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ കയ്യിലെടുത്തു. പരിശുദ്ധ മാതാവ് വിശുദ്ധന് എപ്പോഴും സംരക്ഷണം തീർക്കുമായിരുന്നു. പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ മാതാവ് എപ്പോഴും വിശുദ്ധന് വഴികാട്ടിയായി നിൽക്കുകയും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമായിരുന്നു. അനേകം രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പുകയും ചെയ്തുകൊണ്ട് വിശുദ്ധ അന്തോണീസ് യേശുവിൻ്റെ യഥാർത്ഥ അനുയായിയായി നമ്മളെ സഹായിക്കാൻ എന്നും നമ്മോട് കൂടെയുണ്ട്. അന്തോണീസ് പുണ്യാളന്റെ നിരന്തരമായ സാന്നിധ്യവും സംരക്ഷണവും തീർക്കുന്ന ഈ അത്ഭുത ദേവാലയത്തിൽ ലക്ഷക്കണക്കിന് സാക്ഷ്യങ്ങളാണ് കൃതജ്ഞതയായി ഇവിടെ ലഭിക്കുന്നത്. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതർക്ക് ആശ്വാസം ലഭിക്കുന്നതിനും അന്തോണീസ് പുണ്യാളന്റെ മാധ്യസ്ഥം എന്നും സഹായകമാണ്. സ്നേഹസമ്പന്നനായ ഈ പുണ്യ വൈദികന്റെ സംരക്ഷണവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ സന്തോഷത്തിൽ മറ്റൊരു ദേവാലയം തേടി ഞാൻ യാത്ര പുറപ്പെട്ടു.